ഒരു ഇന്നായത്തേനാക്കൽ കൗസറിൽ നമുക്ക് ചിന്തിച്ചു നോക്കാം. എന്താ പറയുന്നത്? അള്ളാഹു തആലാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയതാണ് അവിടെ പറയണത്. അതിൻ്റെ ആശയം എത്ര പറഞ്ഞാലും തീരൂല, അത് ഉറപ്പാണ്. അൽ ഖൈറൽ കസീറൽ മുഫ്രിത്തൽ കസറ, അങ്ങേയറ്റം പെരുകിയ എല്ലാ കസീറുകളും സർവ നന്മകളും നേട്ടങ്ങളും വൻ നന്മ നേട്ടങ്ങൾ മുഴുവൻ പെരുത്തത് മുഴുവൻ അങ്ങക്ക് തീർച്ചയായും നാം നൽകിയെന്ന. ഇവിടെ എന്താ പറയേണ്ടത്? അയത്തൈത്തുക്കൽ കൗസറ എന്നല്ല പറയേണ്ടത് അല്ലേ? അയത്തൈത്തുക്കൽ കൗസറ എന്നല്ല പറയേണ്ടത്. തെക്കീത് ചെയ്തു. തെക്കീത് ചെയ്യണമെങ്കിൽ ഇങ്കാറോ തറദ്ദുദോ ഉണ്ടാകണല്ലോ അല്ലേ? ആരോടാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. തങ്ങൾക്ക് ഇങ്കാറുമില്ല തറദ്ദുദുമില്ല. അള്ളാഹു തആല പറഞ്ഞാൽ ഉറപ്പാ. അതൊക്കെ ഉണ്ടാവണമെങ്കിൽ വല്ല വഹാബികളൊക്കെ ആവണം. എന്നാ അതെല്ലാം കൂടെ ഒക്കെ തങ്ങൾക്ക് കൊടുത്തുക്കണോ? അവർക്ക് എന്തായാലും സംശയം തീരൂലല്ലോ. എത്ര ആയാലും ഈമാനിലെ യഖീനും വരേക്ക് വിധേയത്തെ വരെ എത്തൂല. അവർക്ക് ഇങ്ങനെ സംശയം ഉണ്ടാവും, എല്ലാം കൂടെ ഒക്കെ ഇപ്പൊ കൊടുത്തുക്കണോ മൂപ്പർക്ക്, എല്ലാം കൂടെ കൊടുത്തുക്കണോ? അങ്ങനെ അവർ പലതും അറിയൂല എന്നും പലതും പറയും. അങ്ങനെയുള്ള ആളുകളെയും കൂടെ കണ്ട് അവിടെ ആ മുങ്കിറല്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുങ്കിറിന്റെ സ്ഥാനത്ത് ഇറക്കുകയാണ്. ഇന്ന തങ്ങൾക്ക് ഇങ്കാറോ തറദ്ദുദോ ഉള്ളത് കൊണ്ടല്ല, വല്ലവരും തറദ്ദുദോ ഇങ്കാറോ ഉള്ളവർ സത്യനിഷേധികളായ സത്യത്തിൽ സംശയമുള്ള ആളുകൾ ഉണ്ടായേക്കാം. മറ്റൊന്ന്, ഇത്രയും വലിയ സംഗതിയാകുമ്പോ ഇതൊരു സാധാരണഗതിയിൽ നടക്കുന്നതോ ഇന്ന് വരെയുള്ള ഒരാൾക്കും അള്ളാഹു തആല ചെയ്തിട്ടില്ലാത്തതൊക്കെ ആയപ്പോ സംഗതി ഒരു തറദ്ദുദിന്റെ മക്കാമാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നാവോ, അല്ലെങ്കിൽ വല്ല ഇസ്തിസ്നായും ഉണ്ടാവുമോ എന്നാകാം. ആമാകുമ്പോ ഇസ്തിസ്നായിനെയും തഖ്സീസിനൊക്കെ പ്രതീക്ഷിക്കാലോ. ആ ഇസ്തിസ്നായിന്റെ തഖ്സീസിന്റെ തവഹുമ് അതും അവിടെ ദഫ് ചെയ്യുകയാണ് തൈക്കീദിലൂടെ. ഇന്ന കൊണ്ടുള്ള തൈക്കീദ്, അതിൻ്റെ പുറമെ ഇസ്നാദിൻ്റെ തക്രീർ കൊണ്ട് അവിടെ തൈക്കീദ് ചെയ്തു. അയത്തൈനാക്ക ഇന്നാ എന്ന് പറഞ്ഞിടത്ത് ആദ്യം ഇസ്മിയായ ജുംലയാക്കി, നായെ ലമീറിനെ ഇസ്മിനെ മുസ്നദ് ഇലൈഹി ആക്കി. അഅ്തൈനാക്ക എന്ന് പറഞ്ഞിടത്ത് വീണ്ടും ഫീലും ഫായിലും ഫായിലിലേക്ക് ഇസ്നാദ് ചെയ്തു. അള്ളാഹു തആലയിലേക്ക് ഇസ്നാദിനെ തക്രീർ ചെയ്തു. അതൊരു തൗക്കീദ്. രണ്ട് തവണ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു. അതിൻ്റെ പുറമെ അഅ്തൈതുക എന്നായിരുന്നു പറയേണ്ടത്. ഒരു സംഘമല്ലല്ലോ, അള്ളാഹു തആല ഏകനല്ലേ. ഏകനാകുമ്പോ വഹദാൻ മുത്തകല്ലിമിന് വളവ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഏതാ? താ ആണ്. തൂന്നല്ലല്ലോ പറയാ, താ എന്നല്ല പറയാ, താ ആണ്. ഏതല്ല, നായല്ല. എന്നിട്ട് നാ എന്നുപയോഗിച്ചു. എന്തായാലും തസ്നിയ ജംഇക്കായ നഫ്സ് മുത്തകല്ലിമല്ലല്ലോ, അല്ല. പിന്നെന്തിനാ നാ ഉപയോഗിച്ചത്? മുഅല്ലിം മുത്തകല്ലിമിന്റെ ലമീറ. അള്ളാഹു തആലയെ തഅലീമ് ചെയ്തു. അള്ളാഹു തആലയെ അള്ളാഹു തആല വലുതാക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടൊന്നല്ല. ഇവിടെ ഈ നൽകിയ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുള്ള കാര്യം അതിഗംഭീരമാണ്. എത്രത്തോളമാണ് നൽകിയിട്ടുള്ള ഞാനാകുന്ന എൻ്റെ മഹത്വത്തോട് യോജിക്കും വിധം. അതിനാണ് മുഅല്ലിം മുത്തകല്ലിമിൻ്റെ ദമീർ. എൻ്റെ മഹത്വത്തോട് യോജിക്കുന്ന വിധം ഞാൻ തങ്ങൾക്ക് നൽകി. ഒരു ഇന്നായത്തിനാക്കൽ കൗസറുണ്ട് ഓതിയാ പോരാ. അതോടൊപ്പം മാലിയാക്കി പറഞ്ഞു. മാലി അറിയിക്കുന്ന തഹഖുഖുൽ വുഖൂഉം തൗക്കീദൊക്കെ നമുക്കറിയാം. അൽ കൗസർ എന്ന് പറഞ്ഞു. കൗസർ എന്നുള്ള പദത്തിന് തന്നെ തുല്യതയില്ല. അതിന് തുല്യമായി പലതും കൊണ്ടുവരാൻ അന്നത്തെ ഖുറൈശികളും അറബ് ലോകത്തെ വലിയ സാഹിത്യകാരന്മാരെ മുഴുവൻ സംഘടിപ്പിച്ച് അതിന് തുല്യമായി പദം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് വരെ കഴിഞ്ഞിട്ടില്ല. അത്രയും അതിഗംഭീര്യമാണ്, അതിഗംഭീരമാണ് അൽ കൗസർ. കൗസറായാൽ തന്നെ ഖൈറുൻ കസീറിനെ അറിയിക്കുന്നതിൻ്റെ പുറമെ ഒരു ഇസ്തിഗ്റാഖിൻ്റെ അല്ലും. എന്തൊക്കെയാണ് തങ്ങൾക്ക് കൊടുത്തത് വർണ്ണിച്ച് വിവരിച്ച് മനസ്സിലാക്കി അവസാനിപ്പിക്കാൻ കഴിയാത്തത് കൊടുത്തു. ഒരു ഹൗദുൽ കൗസർ അതിൽപ്പെട്ട അതിൻ്റെ മിസ്താക്കുകളിൽപ്പെട്ട ഒന്നു മാത്രം. എല്ലാ സൽഗുണങ്ങളും സൽസ്വഭാവങ്ങളും സർവ അറിവുകളും ഏതെല്ലാം ജ്ഞാനങ്ങളുണ്ടോ കലകളുണ്ടോ മേഖലകളുണ്ടോ മുഴുവനും ഈ ഭൂലോകം മുഴുവനും ഈ പ്രപഞ്ചലോകം മുഴുവനും സ്വർഗം മുഴുവനും അങ്ങനെ തുടങ്ങി എന്തെല്ലാം തസവ്വുറാക്കാൻ പറ്റുന്ന നേട്ടങ്ങൾ ഗുണങ്ങൾ നന്മകളായി ഉണ്ടോ അത് മുഴുവനും നൽകി.